Welcome to Hamlu's Kitchen. Meringue cookies ഇന്നുണ്ടാക്കുന്നത്. ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ വെള്ള മാത്രം മതി. പിന്നെ അരക്കപ്പ് പഞ്ചസാര വേണം, കുറച്ച് vanilla essence, രണ്ട് ടേബിൾ സ്പൂൺ icing sugar വേണം. ഈ മുട്ടയുടെ വെള്ള ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ ഇതിൻ്റെ മഞ്ഞ ഈ വെള്ളയിലേക്ക് വീഴാൻ പാടില്ല. മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനി ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കുകയാണ്. തിളച്ച് പോകണ്ട, ഒന്ന് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഈ എഗ് വൈറ്റിൻ്റെയും പഞ്ചസാരയുടെ മിക്സ് ചെയ്തിരിക്കുന്നത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് വിസ്ക് ചെയ്തിട്ട് പഞ്ചസാര നല്ലതുപോലെ മെൽറ്റ് ആവുന്നത് വരെ വിസ്ക് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇതിനി തീയിൽ നിന്ന് മാറ്റാം. ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഇത് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു എഗ് ബീറ്ററാണ് ഉപയോഗിക്കുന്നത്. ഇതിനി നല്ലതുപോലെ ബീറ്റ് ചെയ്ത് ഹൈ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്തിട്ട് നല്ല സ്റ്റിഫ് പീക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് സോഫ്റ്റ് പീക്സ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് സ്റ്റിഫ് പീക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഈ icing sugar ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. കട്ടയില്ലാതെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചിട്ട് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് vanilla essence, ഒരു half teaspoon vanilla essence മതി. ഇനി ഇത് ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് മിക്സ് ചെയ്യരുത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ലൂസായി പോവും. ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ icing ഷുഗറൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സ്റ്റാറിൻ്റെ നോസിലെടുത്തിട്ടുണ്ട്. ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ എഗ് വൈറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ബേക്കിംഗ് ട്രേ ഞാൻ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് പൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും. അവർ ഓവൻ അനു ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് ടൈമും വ്യത്യാസം വരും. ഇത് നല്ലപോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയാണ്. ഒട്ടും തന്നെ ഇത് കരിഞ്ഞിട്ടോ കളറ് ചെറിയൊരു ഓഫ് വൈറ്റ് കളറായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ള് ഇപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടിരിക്കുക. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ടേ നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇപ്പോഴിരിക്കുന്നത്. ഇതിനി നല്ലതുപോലെ തണുക്കാൻ വേണ്ടിയിട്ട് ഓവനിലേക്ക് വെക്കാം. ഓവൻ ഓഫ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂർ ഓവനിൽ തന്നെ വെച്ച് വെച്ചിട്ട് ഇത് തണുപ്പിച്ചിട്ടെടുക്കണം. ഓവൻ്റെ ഡോറ് ചെറുതായിട്ടൊന്ന് തുറന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുക്കീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല ഭംഗിയുള്ള Meringue cookies റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കുക്കീസാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടിരുന്നതാണ്. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Meringue cookies കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Hamlu's Kitchen ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.